എല്ലാവർക്കും നമസ്കാരം. ടുഡേ മാർക്കറ്റിന്റെ ലേറ്റസ്റ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. ദിവസമുള്ള മാർക്കറ്റ് അപ്ഡേറ്റ് കിട്ടാനും ഏറ്റവും പുതിയ വീഡിയോ കാണാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യൂ. ഇന്നത്തെ വീഡിയോയിലുള്ളത് ഇരുപത്തിമൂന്ന് മെയ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെള്ളിയാഴ്ചയുടെ റബ്ബർ വില. ഇന്ന് റബ്ബർ ഷീറ്റിന് വില ഉയർന്നു. ആദ്യം നമുക്ക് റബ്ബർ ബോർഡിലെ വില നോക്കാം. Kottayam R S S four അൻപത് പൈസ കൂടി നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപയായിട്ടും R S S five അൻപത് പൈസ കൂടി നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപയായിട്ടിരിക്കുന്നു. I S N R twenty നൂറ്റി എഴുപത്തിരണ്ട് രൂപയായിട്ടും Latex സിക്സ്റ്റി പെർസെൻറ്റേജ് ഇന്ന് അൻപത്തഞ്ച് പൈസ കൂടി നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ മുപ്പത് പൈസയായിട്ടിരിക്കുന്നു. ഇന്ന് കൊച്ചിയിൽ ആർ എസ് എസ് ഫോർ അൻപത് പൈസ കൂടി നൂറ്റി തൊണ്ണൂറ്റി ഏഴ് രൂപയായിട്ടും ആർ എസ് എസ് ഫൈവ് അൻപത് പൈസ കൂടി നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപയായിട്ടും ഇരിക്കുന്നു. അടുത്തതായി നമുക്ക് ഇന്റർനാഷണൽ മാർക്കറ്റിലെ വില നോക്കാം. Bangkok R S S one ഇരുന്നൂറ്റി മൂന്ന് രൂപ അൻപത് പൈസ, ആർ എസ് എസ് ടു ഇരുന്നൂറ്റി ഒന്ന് രൂപ തൊണ്ണൂറ്റി മൂന്ന് പൈസ, ആർ എസ് എസ് ത്രീ ഇരുന്നൂറ് രൂപ അൻപത് പൈസ, ആർ എസ് എസ് ഫോർ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ എഴുപത്തൊന്ന് പൈസ, ആർ എസ് എസ് ഫൈവ് നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപ അൻപത് പൈസയായിട്ടിരിക്കുന്നു. കോലാലംപൂറിൽ ഇന്ന് എസ് എം ആർ ട്വൻറ്റി അൻപത് പൈസ കൂടി നൂറ്റി അൻപത്തിരണ്ട് രൂപ അൻപത് പൈസയായിട്ടും Latex നിന്ന് ഒരു രൂപ എൺപത്തൊന്ന് പൈസ കൂടി നൂറ്റി ഇരുപത്തിയേഴ് രൂപ മുപ്പത്തിരണ്ട് പൈസയായിട്ടാണ് ഇരിക്കുന്നത്. ഇന്ന് ഇന്റർനാഷണൽ മാർക്കറ്റിൽ റബ്ബർ വില കൂടിയിട്ടുണ്ട്. അടുത്തതായി നമുക്ക് വ്യാപാര വില നോക്കാം. ഇന്ന് ആർ എസ് എസ് ഫോർ അൻപത് പൈസ കൂടി നൂറ്റി എൺപത്തി ഒൻപത് രൂപയായിട്ടും ആർ എസ് എസ് ഫൈവ് അൻപത് പൈസ കൂടി നൂറ്റി എൺപത്തി ആറ് രൂപയായിട്ടും ഇരിക്കുന്നു. I S S ഇന്ന് നൂറ്റി എഴുപത്തൊന്ന് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി എഴുപത്തിരണ്ട് രൂപയായിട്ടും ഒട്ടുപാൽ എഴുപത് ശതമാനം ഡി ആർ സി, അതായത് Lot ഇന്ന് നൂറ്റി പത്ത് രൂപയായിട്ടിരിക്കുന്നു. ഇന്ന് വ്യാപാര വിലയും കൂടിയിരിക്കുകയാണ്. ഇന്ന് റബ്ബർ ഷീറ്റിന് നൂറ്റി എഴുപത്തിരണ്ട് രൂപയായിട്ടും ഒട്ടുകറയ്ക്ക് നൂറ്റി പത്ത് രൂപയായിട്ടും ഇരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. നാളെ വീണ്ടും ഒരു പുതിയ വീഡിയോയിലൂടെ കാണാം.